അള്ളാഹുവിനെ മനസ്സിലാക്കുന്നിടത്താണ് നമ്മൾക്ക് പാളിച്ച പറ്റിപ്പോയത്. അള്ളാഹുവിനെ തിരിച്ചറിയുന്ന സ്ഥലത്താണ് നമ്മൾക്ക് പിഴവ് പറ്റിപ്പോയത്. അള്ളാഹു പറയുന്നുണ്ട്, അന ഇൻദ ളന്നി അബ്ദീ ബീ ഫല്യളുന്ന ബീ മാ ശാ. എങ്ങനെയാണോ എൻ്റെ അടിമ എന്നെ കുറിച്ച് ചിന്തിക്കുന്നത് അതേപോലെയാണ് ഞാൻ എൻ്റെ അടിമയോട് പെരുമാറാൻ പോകുന്നത്. അന ഇൻദ ളന്നി അബ്ദീ ബീ, എൻ്റെ അടിമ എന്നെ കുറിച്ച് എന്താണോ ചിന്തിക്കുന്നത് അതേപോലെയാണ് ഞാൻ എൻ്റെ അടിമകളോട് പെരുമാറാൻ പോകുന്നത്. അള്ളാഹുവിനെ കുറിച്ച് നല്ല ചിന്തയാണെങ്കിൽ അള്ളാഹു അയാളോട് നല്ല രീതിയിൽ പെരുമാറും. അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത മോശമാണെങ്കിൽ ആ ഒരു രീതിയിലാണ് അള്ളാഹു നമ്മൾക്ക് തിരിച്ച് നമ്മളോട് പെരുമാറുന്നത്. രോഗിയായൊരു മനുഷ്യനോട് അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു രോഗിയായൊരു സ്വഹാബിയെ സന്ദർശിക്കാൻ പോകുന്നുണ്ട്. ആ മനുഷ്യനെ സന്ദർശിച്ചിട്ട് അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ അയാളോട് ചോദിക്കുന്നുണ്ട്, ഹൽ കുന്ത തദ്ഉ ബിശൈഇൻ ഔ തസ്അലുഹു ഇയ്യാ. അള്ളാഹുവിനോട് നീ വല്ലതും ചോദിക്കാറുണ്ടായിരുന്നോ? അള്ളാഹുവിനോട് വല്ലതും ദുആ ചെയ്യാറുണ്ടായിരുന്നോ? അപ്പോഴാണ് അദ്ദേഹം പറയുന്നത്, അതേ അല്ലാഹ്, അതേ നബിയെ, ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്തിരുന്നത് അല്ലാഹുമ്മ മാ കുൻത മുആഖിബി ബിഹി ഫിൽ ആഖിറ ഫഅജ്ജിൽഹു ലീ ഫിദ് ദുനിയാ. അല്ലാഹുവേ, ഞാനൊരു തെറ്റു ചെയ്താൽ അതിന്റെ ശിക്ഷ നീ എനിക്ക് ആഖിറത്തിൽ നൽകുമല്ലോ. ആ ശിക്ഷയെ നീ ആഖിറത്തിലേക്ക് മാറ്റിവെക്കാതെ ദുനിയാവിൽ വെച്ച് തന്നെ എന്നെ ശിക്ഷിക്കണേ എന്ന് ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ട്. നിങ്ങളങ്ങനെ ദുആ ചെയ്യാറുണ്ടോ? നിങ്ങളങ്ങനെ ദുആ ചെയ്യും? ഈമാൻ കൂടിയിട്ടേ, ഈമാനും തഖ്വയൊക്കെ കൂടിയിട്ട് ദുനിയാവിൽ തന്നെ പടച്ചോൻ എന്നെ ശിക്ഷിക്കുക, ആഖിറത്തിലേക്ക് മാറ്റിവെക്കരുത് എന്ന് ദുആ ചെയ്യാറുണ്ടോ? ഇദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞത് ഇങ്ങനെയാണ്, നബിയെ, ആഖിറത്തിലേക്ക് എന്നെ ശിക്ഷിക്കാൻ വേണ്ടി എടുത്തുവെച്ച ശിക്ഷകളെല്ലാം ദുനിയാവിൽ വെച്ച് തന്നെ എന്നെ ശിക്ഷിക്കണേ എന്ന് ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ട്. സുബ്ഹാനല്ലാഹ്. നബി തങ്ങൾ പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, ലാ തുതീഖു, നിനക്കത് സാധിക്കൂല മോനെ. അള്ളാഹു ആഖിറത്തിൽ ശിക്ഷിക്കാൻ തീരുമാനിച്ച ശിക്ഷകൾ ദുനിയാവിൽ ശിക്ഷിക്കാൻ അള്ളാഹുവിനോട് നീ ആവശ്യപ്പെട്ടാൽ അത് താങ്ങാനുള്ള കഴിവ് നിനക്കില്ല. ലാ തുതീഖു, അത് സഹിക്കാൻ നിനക്ക് കഴിയില്ല. അതിന് പകരം എന്താ ചെയ്യേണ്ടത്? ഫലാ ഖുൽത, നിനക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്തുകൂടെ? അല്ലാഹുമ്മ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുവേ, ദുനിയാവിലും എനിക്ക് നീ നന്മ നൽകണേ അല്ലാ, ആഖിറത്തിലും എനിക്ക് നീ നന്മ നൽകണേ അല്ലാ എന്ന് ദുആ ചെയ്തുകൂടെ? എന്താ ആവശ്യം? ആഖിറത്തിലെ ശിക്ഷ ദുനിയാവിൽ തരണമെന്ന് ചോദിക്കേണ്ട ആവശ്യം എന്താ? ദുനിയാവിലും ശിക്ഷ തരണ്ട, ആഖിറത്തിലും ശിക്ഷ തരണ്ട എന്ന് ചോദിച്ചാ പോരെ?
നബി തങ്ങൾ അങ്ങനെയാണ് സ്വഹാബിയോട് പറഞ്ഞത്, നിനക്ക് സാധിക്കൂല. അങ്ങനെയല്ല ദുആ ചെയ്യേണ്ടത്. അല്ലാഹുമ്മ ആതിനാ ഫിദ്ദുന്യാ ഹസന, അല്ലാഹുവേ ദുനിയാവിലും എനിക്ക് നീ നന്മ നൽകണേ അല്ലാഹ്. വഫിൽ ആഖിറതി ഹസന, ആഖിറത്തിലും എനിക്ക് നീ നന്മ നൽകണേ അല്ലാഹ്. വഖിനാ അദാബന്നാർ, നരകത്തിന്റെ അദാബിൽ നിന്ന് എന്നെ നീ കാക്കണേ അല്ലാഹ് എന്ന് ദുആ ചെയ്യാനാണ് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന സ്വഹാബിയോട് ആവശ്യപ്പെടുന്നത്. പിന്നെ നബി തങ്ങൾ അദ്ദേഹത്തിന് ദുആ ചെയ്തു, അങ്ങനെ അദ്ദേഹത്തിന് ശിഫ ലഭിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു ഖുദ്സിയായ ഹദീസിലൂടെ, അന ഇൻദ ളന്നി അബ്ദി ബി, എന്നെക്കുറിച്ച് എന്റെ അടിമ എന്താണോ ചിന്തിക്കുന്നത് അതേപോലെയാണ് ഞാൻ അവനോട് പെരുമാറുന്നത്. അതുകൊണ്ട് ഫല്യളുന്ന ബി മാ ശാ, എന്താണോ ഒരാൾക്ക് എന്നെക്കുറിച്ച് ചിന്തിക്കാൻ ഇഷ്ടം അതേപോലെ ചിന്തിച്ചോട്ടെ. നിങ്ങൾക്ക് അള്ളാഹുവിനെ എങ്ങനെ മനസ്സിലാക്കാനാണോ താല്പര്യം അതുപോലെ മനസ്സിലാക്കിക്കോളി. ഏത് അള്ളാഹുവിനെയാണ് തിരിച്ചറിയാൻ നിങ്ങൾ ശ്രമിക്കുന്നത്, എന്നിട്ട് ഏത് റബ്ബിനെയാണ് നിങ്ങൾ തിരിച്ചറിഞ്ഞത് അതുപോലെ തിരിച്ചറിഞ്ഞോളി. നിങ്ങൾ എന്നെ മനസ്സിലാക്കിയതുപോലെ തിരിച്ചു ഞാൻ നിങ്ങളോട് പെരുമാറും എന്നാണ് അള്ളാഹു ഇവിടെ പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല എങ്ങനെയെങ്കിലും മനുഷ്യനെ നന്മയിലേക്ക് കൊണ്ടുവരികയും തിന്മയിൽ നിന്നകറ്റാൻ ശ്രമിക്കുകയും ചെയ്യാനാണ് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള പരിശ്രമം. നമ്മളും അതേ ഒരു രീതിയിലാണ് അള്ളാഹുവിനെ കണ്ടെത്താൻ ശ്രമിക്കേണ്ടത്. ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അള്ളാഹു ദുനിയാവിൽ വെച്ച് ഒരു മനുഷ്യൻ തെറ്റു ചെയ്താൽ അള്ളാഹു ദുനിയാവിൽ എങ്ങനെയാണ് ആ തെറ്റിനുള്ള ശിക്ഷയായി അവനോട് പെരുമാറാൻ പോകുന്നത്? സൂറത്തുൽ മുത്തഫിഫീനിൽ അള്ളാഹു പറയുന്നുണ്ട്, കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. അവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ കാരണത്താൽ അവന്റെ ഹൃദയങ്ങൾ കറ പിടിച്ചു പോയിരിക്കുന്നു. ഒന്നാമത്തെ ശിക്ഷ. മനുഷ്യൻ അല്ലാഹു തആല ഭൗതിക ലോകത്ത് നൽകുന്ന ഒന്നാമത്തെ ശിക്ഷ എന്ന് പറയുന്നത് അവന്റെ ഹൃദയത്തെ കറുത്ത ഹൃദയമാക്കി മാറ്റുക എന്നുള്ളതാണ്. കറ പിടിച്ച കളങ്കമുള്ള ഹൃദയമാക്കി മാറ്റുക എന്നുള്ളതാണ്. കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം, കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. അവർ പ്രവർത്തിച്ചത് കാരണമായി അവരുടെ ഹൃദയങ്ങളിൽ കറ പിടിച്ചിരിക്കുകയാണ്. സീസറൊക്കെ വലിക്കുന്ന ആളുകൾ ബീഡി വലിക്കുന്ന ആളുകൾ, തുമ്മാൻ തിന്നുന്ന ആളുകൾ, അവരുടെയൊക്കെ പല്ലും ചുണ്ടും ശ്വാസകോശവും നാവും ഒക്കെ പല രീതിയിൽ കറകൾ പിടിച്ചിട്ടുണ്ടാവും. അതേപോലെ ഒരു മനുഷ്യൻ തെറ്റുകൾ ചെയ്യുന്നതിനനുസരിച്ച് അവന്റെ ഹൃദയങ്ങൾ കറുത്തുപോകും എന്നാണ് അള്ളാഹു ഖുർആനിലും പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിലും പറയുന്നത്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നൊരു ഹദീസുണ്ട്, ഇന്നൽ അബ്ദ, ഒരാൾ, ഇദാ അഖ്തഅ ഖതീഅ, തെറ്റു ചെയ്താൽ, നുകിതത് ഫീ ഖൽബിഹി നുക്തത്തുൻ സൗദാ, അയാളുടെ ഓരോ തിന്മകൾക്കും അല്ലാഹു തആല ഹൃദയത്തിൽ കറുത്ത പുള്ളികൾ ഇട്ട് കൊടുക്കും. ഫഇദാ ഹുവ നസഅ വസ്തഗ്ഫറ വതാബ സുഖില ഖൽബുഹു, അയാൾ തെറ്റിൽ നിന്ന് മാറി നിന്ന് തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങിയാൽ ആ കറയെ അള്ളാഹു മായ്ച്ചു തരുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹ്. ഓരോ തെറ്റിനും ഓരോ കറകളുണ്ടെന്നാ. പ്രത്യേകിച്ച് വൃദ്ധന്മാരായ ആളുകൾ, അവർക്കൊരു തെറ്റു ചെയ്താൽ അള്ളാഹുവിന്റെ മലായിക്യങ്ങൾ ഉടനെ തന്നെ ആ തെറ്റിനെ രേഖപ്പെടുത്തുമെന്നാണ്. എന്നാൽ യുവാക്കളായ ആളുകൾക്ക് അള്ളാഹു തആല 3 അവസരം നൽകുമെന്ന് ഹദീസുകളിൽ കാണാം. 15-ന്റെയും 40-ന്റെയും ഇടയിലുള്ള പ്രായക്കാരാണ് യുവാക്കൾ എന്ന് പറയുന്നത്. ആ യുവാക്കളായ ആളുകൾക്ക് അള്ളാഹു തആല 3 ചാൻസുകൾ നൽകുന്നുണ്ട്, 3 അവസരങ്ങൾ നൽകുന്നുണ്ട്. ഒന്നാമത്, അയാളൊരു തെറ്റ് ചെയ്യുമ്പോൾ മലക്കിനോട് പറയും, എഴുതണ്ട, അവിടെ തൗബ ചെയ്ത് നന്നാകുമോ എന്ന് നോക്കട്ടെ, എഴുതണ്ട എന്ന് പറയും. പിന്നെയും അയാൾ ആവർത്തിച്ചു കഴിഞ്ഞാൽ വീണ്ടും മലക്കുകൾ രേഖപ്പെടുത്താൻ ശ്രമിക്കും. അപ്പോഴും പറയും, വേണ്ട, രേഖപ്പെടുത്തണ്ട. അങ്ങനെ മൂന്നാമത്തെ തവണ അയാൾ തെറ്റ് ചെയ്യുമ്പോഴാണ് മലക്കുകൾ ആ തിന്മകളെ രേഖപ്പെടുത്തുന്നത് എന്ന ഹദീസുകളിൽ കാണാൻ കഴിയും. അത് യുവാക്കളെ കുറിച്ചാണ്, വൃദ്ധന്മാരായ ആളുകളെ കുറിച്ചല്ല. സ്വാഭാവികമായി ഫഇന്നൻ നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ, ഓരോ മനുഷ്യന്റെ ശരീരവും തിന്മയോട് താല്പര്യം കാണിക്കുന്നതാണ്. പ്രത്യേകിച്ച് യൗവനകാലം എന്ന് പറയുന്നത് തിന്മയോട് പ്രവണതയുള്ള പ്രായമാണത്, കാലഘട്ടമാണത്. തെറ്റു ചെയ്യാനാണ് കൂടുതൽ താല്പര്യമുണ്ടാവുക. അതിനോടൊന്നും വലിയ താല്പര്യം ഉണ്ടാവൂല. ആളുകളൊക്കെ എന്തിനാന്ന് ചോദിക്കും. എന്നാള് ഫുട്ബോൾ ടൂർണമെന്റ് ഒക്കെ വരുമ്പോ ആവേശത്തോടെ അതിനെ സ്വീകരിക്കും. ഇതിനിപ്പോ വാത് വെക്കേണ്ട ആവശ്യം? അങ്ങനെ ചോദിക്കും ചെറുപ്പക്കാരെ, എന്താ വാത് വെക്കേണ്ട ആവശ്യം? ഇത്രകാലം വാത് വെച്ചിട്ട് എന്തായി? ഇത്രകാലം വേൾഡ് കപ്പ് വെച്ചിട്ട് എന്തായി? അത് തിരിച്ചു ചോദിക്കാറുണ്ടോ? ഇത്രകാലം മെസ്സിയുടെയും ക്രിസ്ത്യാനോയുടെയും നെയ്മറിന്റെ ഒക്കെ കട്ടൗട്ട് ആകാശത്തേക്ക് ഉയർത്തി വെച്ചിട്ട് എന്തായി? ഇപ്പോ കപ്പെടുത്ത് കൊണ്ടുവന്നോ? വെച്ചാളൊക്കെ കൊണ്ടുവന്നോ? കാഞ്ഞങ്ങാട് മുതൽ ചെർക്കള വരെയുള്ള ഓരോ ടൗണുകളിലും വലിയ വലിയ കട്ടൗട്ടുകൾ വെച്ചില്ലേ ലക്ഷങ്ങൾ ചെലവഴിച്ച്, അവരൊക്കെ കപ്പുകൊണ്ടുവന്നോ?
ആ ചോദ്യത്തിനൊന്നും ഉത്തരവില്ല. നന്മകളോട് വിമുഖത കാണിക്കുകയും തിന്മയോടൊരു പ്രവണത കാണിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് യൗവനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞത്, ഇന്നല്ലാഹ യുഹിബ്ബുശ് ശാബത്തായിബ്. തൗബ ചെയ്യുന്ന യുവാക്കളെ അള്ളാഹുവിന് വല്ലാതെ ഇഷ്ടമാണ്. മനുഷ്യന്റെ ഹൃദയം അങ്ങനെയാണ്, തെറ്റിനോട് താല്പര്യം കാണിക്കുന്നത്. പക്ഷേ തെറ്റുകൾ വന്നു പോകുമ്പോ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുന്ന യുവാക്കളെ അള്ളാഹുവിന് വല്ലാതെ ഇഷ്ടമാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതേപോലെ വയസ്സായിട്ടും തിന്മയിൽ മുഴുകുന്ന വൃദ്ധരായ ആളുകളോട് അള്ളാഹുവിന് കോപമാണ്. 40 കഴിഞ്ഞിട്ടും തെറ്റുകളിൽ വ്യാപൃതരാകുന്നവർ, 40 കഴിയുമ്പോ ഒന്ന് ഒരുങ്ങണം ഖബറിലേക്ക്. 40 വരെ ഒരുങ്ങണ്ട എന്നല്ല, 40 എന്നുള്ളത് നമ്മുടെ ആയുസ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാലഘട്ടം അസ്തമിച്ചു, ഇനി ഞാൻ വൃദ്ധനാവാൻ പോവാണ് എന്നതിൻ്റെ ഒരു അടയാളമാണ്. 40 കഴിഞ്ഞിട്ടും തെറ്റുകൾ ആവർത്തിക്കുന്ന ആളുകളോട് അള്ളാഹുവിന് കോപമാണെന്ന് ഹദീസുകളിൽ കാണാൻ കഴിയും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഫഇദാ ഹുവ നസഅ വസ്തഗ്ഫറ വതാബ സുഖില ഖൽബു. തെറ്റു ചെയ്ത ഒരാൾ തെറ്റിൽ നിന്ന് പിന്മാറി അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങിയാൽ ആ തെറ്റിനെ അള്ളാഹു മായ്ച്ചു കളയും, ശുദ്ധമായ തെറ്റാക്കും. ശുദ്ധമായ ഖദ് അഫ്ലഹ മൻ സക്കാഹാ, ഹൃദയത്തെ ശുദ്ധീകരിച്ചവനായ അയാൾ മാറും. വഇൻ ആദ, അയാൾ വീണ്ടും മടങ്ങിയാൽ സീദ ഫീഹാ, തൗബ ചെയ്യുന്നതിന് പകരം തെറ്റുകളാണ് അയാൾ ആവർത്തിക്കുന്നതെങ്കിൽ ഹത്താ തഅലുവ ഖൽബഹ, ആ കറകൾ അയാളുടെ ഹൃദയത്തെ ആവരണം ചെയ്യുമെന്ന്, അയാളുടെ ഹൃദയത്തെ പൊതിയുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി വഹുവ റാനുല്ലദീ ദക്കറല്ലാഹ് ഖുർആനിൽ പറഞ്ഞില്ലേ, കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം എന്ന് ഖുർആനിൽ പറഞ്ഞ റാൻ എന്ന് പറയുന്ന അസുഖം ഒരു മനുഷ്യന്റെ ഹൃദയത്തെ തിന്മകൾ ആവരണം ചെയ്യലാണ് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ തിന്മകൾ കൊണ്ടൊരു മനുഷ്യന്റെ ഹൃദയം ആവരണം ചെയ്യപ്പെട്ടാലുള്ള പ്രശ്നം എന്താണ്? പ്രശ്നമുണ്ട്. ലാ യഅരിഫു മഅറൂഫൻ വലാ യുൻകിറു മുൻകറാ. നന്മയേത് തിന്മയേത് എന്നയാൾക്ക് തിരിച്ചറിയാൻ കഴിയില്ല. നേരത്തെ പറഞ്ഞില്ലേ, അള്ളാഹു ഒരു മനുഷ്യന് നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അത് എപ്പോഴാണ്? തെറ്റുകൾ ചെയ്യുന്നതിനനുസരിച്ച് തെറ്റുകളെ കഴുകിക്കളയുന്നവന്. നേരെ മറിച്ച് തെറ്റുകൾ ചെയ്ത് ചെയ്ത് അവന്റെ ഹൃദയത്തെ തിന്മകൾ പൊതിഞ്ഞു വെച്ചാൽ, ആവരണം ചെയ്താൽ, കറുത്തുപോയാൽ, ലാ യഅരിഫു മഅറൂഫൻ യുൻകിറു മുൻകറാ. അയാൾക്ക് നന്മയേത് തിന്മയേത് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് അയാൾ മാറുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി. അപ്പൊ അയാൾക്ക് നന്മ ചെയ്യുമ്പോ സന്തോഷമോ തിന്മ ചെയ്യുമ്പോൾ ദുഃഖമോ അയാൾക്കുണ്ടാവൂല. കാരണം നന്മയേത് തിന്മയേത് എന്ന് തിരിച്ചറിഞ്ഞാലല്ലേ. ലാ യഅരിഫു മഅറൂഫൻ വലാ യുൻകിറു മുൻകറാ. ചില ആളുകൾ ചോദിച്ചില്ലേ, സാധുമാരെ വാതിന്റെ ഫ്ലക്സ് വെക്കുന്നുണ്ടല്ലോ, കളിക്കാരുടേത് വെച്ചാൽ എന്തേ ചോദിച്ചിട്ടില്ലേ? എന്തുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്? ലാ യഅരിഫു മഅറൂഫൻ, ഈ ഫ്ലക്സ് ബോർഡുകൾ കൊണ്ടൊരു നന്മയുണ്ട്, വഅദിന്റെ സദസ്സിലേക്ക് വരൂ എന്നൊരു ക്ഷണമാണ്, നന്മയിലേക്കുള്ള ക്ഷണമാണ് ഈ ഫ്ലക്സ് ബോർഡുകൾ. എന്നാൽ കളിയുടെ ഫ്ലക്സ് ബോർഡുകളും കട്ടൗട്ടുകളും കൊണ്ട് ഏത് നന്മയിലേക്കാണ് നിങ്ങൾ ക്ഷണിക്കുന്നത്? ലാ യഅരിഫു മഅറൂഫൻ വലാ യുൻകിറു മുൻകറാ. നന്മയും തിന്മയും തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് നമ്മുടെ ഹൃദയം മാറിപ്പോവാതിരിക്കാൻ, നമ്മുടെ ഹൃദയം ചാഞ്ഞു പോവാതിരിക്കാൻ, വഴുതി പോവാതിരിക്കാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ സൂക്ഷിക്കണം. അല്ലാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. ഒന്നാമത്തെ ശിക്ഷ എന്ന് പറയുന്നത് നന്മയും തിന്മയും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലേക്ക് നമ്മൾ മാറുക എന്നുള്ളതാണ് ഒന്നാമത്തെ ശിക്ഷ. രണ്ടാമതായി ഭൂമിയിൽ അല്ലാഹു പരീക്ഷണങ്ങൾ നൽകുമെന്നാ പറഞ്ഞത്. സൂറത്തു ശൂറാ, വമാ അസ്വാബകും മിൻ മുസീബ ഫബിമാ കസബത് ഐദീകും വയഅഫു അൻ കസീർ. അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ പറയാണ്, വമാ അസ്വാബകും മിൻ മുസീബ, നിങ്ങൾക്ക് എന്ത് മുസീബത്തുകൾ വന്നാലും എന്ത് അപകടങ്ങൾ വന്നാലും. ഇന്നലെ താമരശ്ശേരി ഭാഗത്താണ് വഅദിന് പോയത്. വഅദ് കഴിഞ്ഞ് ഒരു വീട്ടിൽ പോവുകയുണ്ടായി. അവിടെ പ്രസവിച്ച് 1.5 മാസം പ്രായമുള്ളൊരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞിൻ്റെ ശരീരം പൊള്ളലേറ്റതുപോലെ ഓരോ സ്ഥലങ്ങളിങ്ങനെ പൊള്ളിയതുപോലെ തീ കൊണ്ടതുപോലെ പൊള്ളലേറ്റ് വരാൻ. പ്രസവിക്കുമ്പോൾ കാലിൻ്റെ ചൂണ്ടം വിരലുണ്ടായിരുന്നു, പൊള്ളലേറ്റ് ആ ചൂണ്ടം വിരൽ മുറിഞ്ഞുപോയി. ശരീരത്തിൻ്റെ ഓരോ സ്ഥലങ്ങളിലും തീ കൊണ്ടതുപോലെ പൊള്ളലേറ്റ് കിടക്കാൻ. ഡോക്ടർമാർ പറഞ്ഞു ഇതിന് മരുന്നില്ല, രോഗത്തിൻ്റെ പേരെന്തെന്നറിയില്ല. അല്ലാഹു ശിഫ നൽകട്ടെ, അല്ലാഹു ശിഫ നൽകട്ടെ. ആരെയൊക്കെയോ ചെയ്യുന്ന തെറ്റുകൾ കാരണം അല്ലാഹു പൊതുവായി ജനങ്ങളിലേക്ക് ശിക്ഷ നൽകുന്ന.
എല്ലാ ശിക്ഷകളും അങ്ങനെയാണ് എന്നല്ല, എന്നാൽ ചില ശിക്ഷകളെ അള്ളാഹു പൊതുജനങ്ങൾക്ക് അതൊരു ശിക്ഷയായി നൽകും. ചില തെറ്റുകളെ, ആ തെറ്റുകൾ ഏതൊക്കെയാണ് എന്ന് ശേഷം പറയാനുണ്ട്. വമാ അസ്വാബക്കും മിൻ മുസീബ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മുസീബത്ത് വരുമ്പോ, അപകടങ്ങൾ വരുമ്പോ, രോഗങ്ങൾ വരുമ്പോ, പ്രയാസങ്ങൾ വരുമ്പോ അതിന്റെ കാരണങ്ങൾ തേടി ഗവൺമെന്റിനെയല്ല കുറ്റപ്പെടുത്തേണ്ടത്, പള്ളിക്കമ്മിറ്റിയെയല്ല കുറ്റപ്പെടുത്തേണ്ടത്. ഫബിമാ കസബത് ഐദീകും, നിങ്ങൾ നിങ്ങളുടെ കരങ്ങൾ കൊണ്ട് ചെയ്ത ആഭാസങ്ങൾ കാരണത്താലാണ് അല്ലാഹു തആല നിങ്ങൾക്ക് മുസീബത്തുകൾ നൽകുന്നത്, അപകടങ്ങൾ നൽകുന്നത്. സൂറത്തു ശൂറയിലെ 30-ാമത്തെ ആയത്താണിത്. എന്നിട്ട് അല്ലാഹു പറയാണ്, നിങ്ങൾ ചെയ്യുന്ന എല്ലാ തെറ്റുകൾക്കും ഞാൻ ശിക്ഷ നൽകുന്നില്ല. വയഅഫു അൻ കസീരിൻ, ഒട്ടുമിക്ക പാപങ്ങളും ഞാൻ നിങ്ങൾക്ക് പുറത്തു തരുന്നുണ്ട്. നിങ്ങൾ തൗബ ചെയ്യാതെ തന്നെ ഞാൻ പുറത്തു തരുന്നുണ്ട്. നമ്മളൊക്കെ ചെയ്യുന്ന തെറ്റിന് ഉടനെ തന്നെ അള്ളാഹു ശിക്ഷ നൽകിയിരുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിൽ ഒരു മനുഷ്യനും ജീവിക്കൂല. ഒട്ടുമിക്ക തെറ്റുകൾക്കും അള്ളാഹു മാപ്പ് നൽകുന്നുണ്ട്. വയഅഫു അൻ കസീർ, ഒരുപാട് പാപങ്ങൾ അള്ളാഹു നിങ്ങൾ അറിയാതെ നിങ്ങൾക്ക് പുറത്തു തരുന്നുണ്ട്, അല്ലേ? അല്ലേ? അർ-റമളാനു ഇല റമളാനി കഫാറ, ഒരു റമളാൻ കഴിഞ്ഞ് അടുത്ത റമളാൻ വരെ കാത്തിരിക്കുന്നത് അതിനിടയിലുള്ള പാപങ്ങൾ പൊറുക്കപ്പെടാൻ കാരണമാകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹ്. അൽ ജുമുഅതു ഇലൽ ജുമുഅതി കഫാറ, ഒരു ജുമുഅ കഴിഞ്ഞ് അടുത്ത ജുമുഅയെ കാത്തിരിക്കുന്നത് അതിനിടയിലുള്ള പാപങ്ങൾ പൊറുക്കപ്പെടാൻ കാരണമാകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹ്. അസ്സലാത്തുൽ മക്തൂബ ഇലസ്സലാത്തിൽ മക്തൂബ, അഞ്ചു നേരത്തെ നിസ്കാരത്തിനിടയിൽ ചെയ്യുന്ന പാപങ്ങൾ ആ നിസ്കാരത്തിന് കഴിഞ്ഞതിന് ശേഷം അടുത്ത നിസ്കാരത്തെ കാത്തിരിക്കുന്ന സമയമുണ്ടല്ലോ, ആ സമയം വരെയുള്ള നിങ്ങൾ ചെയ്യുന്ന പാപങ്ങളെ അടുത്ത നിസ്കാരമാകുമ്പോഴേക്കും അള്ളാഹു പുറത്തു തരുന്നുണ്ട് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഉംറതു ഇലൽ ഉംറ, ഒരു ഉംറ കഴിഞ്ഞ അടുത്ത ഉംറ വരെയുള്ള കാലയളവിൽ നിങ്ങൾ ചെയ്യുന്ന പാപങ്ങൾ നിങ്ങൾ അറിയാതെ അള്ളാഹു പുറത്തു തരുന്നുണ്ട്. അങ്ങനെ എത്ര വഅഫു അൻ കസീർ, എത്ര എത്ര പാപങ്ങൾ അള്ളാഹു പുറത്തു തരുന്നുണ്ട്. സ്വലാത്തുകൾ കാരണം അള്ളാഹു പാപങ്ങൾ പുറത്തു തരുന്നുണ്ട്. അഞ്ചു നേരത്തെ നിസ്കാരങ്ങളുടെ ശേഷം സുബ്ഹാനല്ലാഹും അൽഹംദുലില്ലാഹും അല്ലാഹു അക്ബറും ചൊല്ലുന്നത് കാരണത്താൽ അല്ലാഹു തആല തിരമാലകൾ കണക്ക് ചെയ്യുന്ന പാപങ്ങളും അല്ലാഹു പുറത്തു തരുന്നുണ്ട്. അപ്പൊ നമ്മൾ അറിയാതെ പാപങ്ങൾ ഒരുപാട് അല്ലാഹു പുറത്തു തരുന്നുണ്ട്.
വുളൂ ചെയ്ത് വുളൂവിന്റെ വെള്ളം താഴേക്ക് ഇറ്റ് വീഴുമ്പോ ആ വെള്ളത്തിന്റെ കണക്കെ അള്ളാഹു നമ്മുടെ പാപങ്ങൾ പുറത്തു തരുന്നുണ്ട്. പള്ളിയിലേക്ക് നടക്കുമ്പോൾ ഓരോ ചവിട്ടടിക്കും അള്ളാഹു നമ്മുടെ പാപങ്ങൾ പുറത്തു തരുന്നുണ്ട്. നമ്മുടെ സ്വതക്കകൾക്ക് അള്ളാഹു പാപങ്ങൾ പുറത്തു തരുന്നുണ്ട്. ഒരു തലവേദന അനുഭവിക്കുമ്പോൾ വരെ, ഒരു പനി അനുഭവിക്കുമ്പോൾ വരെ, ഒരു സത്യവിശ്വാസിക്കൊരു ക്ഷീണമുണ്ടാകുമ്പോൾ വരെ അള്ളാഹു തആല അവന്റെ പാപങ്ങൾ അവൻ അറിയാതെ പുറത്തു തരുന്നുണ്ട് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി അല്ലേ? ഒരു സത്യവിശ്വാസിക്കൊരു ക്ഷീണമുണ്ടായാൽ, മാ അസ്വാബൽ മുഅ്മിന മിൻ നസ്വബിൻ, ക്ഷീണം, മിൻ ഗമ്മിൻ വഹമ്മിൻ, വിഷമം, ടെൻഷൻ, ദുഃഖം, പ്രയാസം, രോഗം, ഒരു വേദന. സത്യവിശ്വാസിക്ക് പ്രയാസമുണ്ടാവുന്ന ഏത് പ്രതിസന്ധി ഉണ്ടായാലും അല്ലാഹു തആല അവനറിയാതെ അവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുന്നുണ്ടോ എന്നാണ്. വയഅഫു അൻ കസീർ, ഒരുപാട് പാപങ്ങൾ അല്ലാഹു പുറത്തു തരുന്നുണ്ട്. ആരാ പറയുന്നത്? പരിശുദ്ധ റസൂൽ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയാണ്, വയഅഫു അൻ കസീരിൻ, ഒരുപാട് പാപങ്ങൾ അല്ലാഹു പുറത്തു തരുന്നുണ്ട്. പിന്നെയോ അടുത്ത ആയത്ത് സൂറത്തുൽ മാഇദയാണ്. ഫഇൻ തവല്ലൗ ഫഅലം അന്നമാ യുരീദുല്ലാഹു അൻ യുസീബഹും ബിബഅദി ദുനൂബിഹിം വഇന്ന കസീറൻ മിനൻ നാസി ലഫാസിഖൂൻ. ഫഇൻ തവല്ലൗ, അവർ പിന്തിരിഞ്ഞു കളയുകയാണെങ്കിൽ, ഫഅലം, നിങ്ങൾ മനസ്സിലാക്കണം, അന്നമാ യുരീദുല്ലാഹു അൻ യുസീബഹും ബിബഅദി ദുനൂബിഹിം, അവർ ചെയ്ത ചില തെറ്റുകൾ കാരണത്താൽ അല്ലാഹു തആല അവരെ ശിക്ഷിക്കാൻ പോവുകയാണ്. അൻ യുസീബഹും ബിബഅദി ദുനൂബിഹിം, അവർ ചെയ്ത ചില തെറ്റുകൾ കാരണത്താൽ, എല്ലാ തെറ്റുമില്ല. അൻ യുസീബഹും ബിബഅദി ദുനൂബിഹിം, അവരുടെ ചില പാപങ്ങൾ കാരണത്താൽ അള്ളാഹു അവർക്ക് നാശം നൽകാൻ പോവുകയാണ്, നാശം വരുത്താൻ പോവുകയാണ്. സൂറത്തുൽ മാഇദയിലെ 49-ാമത്തെ ആയത്താണിത്. ഇനി സൂറത്തുർ റൂമിലെ 41-ാമത്തെ ആയത്ത് ശ്രദ്ധിക്കണം. ളഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിൻ നാസ്, ഭൂമിയിലും കരയിലും ഫിത്നയുണ്ടായത്, ഫസാദുണ്ടായത്. ളഹറൽ ഫസാദു ഫിൽ ബഹരി വൽ ബർരി വൽ ബഹർ, കടലിലും കരയിലും പ്രശ്നങ്ങളുണ്ടായത്, അപകടങ്ങളുണ്ടായത്, പ്രയാസങ്ങളുണ്ടായത് ബിമാ കസബത് ഐദിന്നാസ്, ഒരു മനുഷ്യൻ ചെയ്യുന്ന തെറ്റുകൾ കാരണത്താലാണ്. എന്തിനാണ് അല്ലാഹു പരീക്ഷണങ്ങൾ നൽകുന്നത്? ലിയുദീഖഹും ബഅദല്ലദീ അമിലൂ, അവർ ചെയ്തതിന്റെ അനന്തരഫലം അവർ അനുഭവിക്കാൻ വേണ്ടിയാണ്. കളിക്കാതെ നടന്നത്, പഠിക്കാതെ നടന്നു കളിച്ച് നടന്നതിന്റെ പേരിൽ അയാൾ പരാജയപ്പെട്ടു. എന്തിനാണ് പരാജയപ്പെട്ടത്? അയാൾ സമയം പഠിക്കാൻ ഉപയോഗിക്കാതെ കളിച്ചു നടന്നതിന്റെ വേദന അനുഭവിക്കാനാണ്. ഒരു വർഷം വീണ്ടും അതേ ക്ലാസ്സിൽ ഇരിക്കാൻ പറഞ്ഞത്.
കിഡ്നി രോഗിയായ ഒരു മനുഷ്യനോട് ഡോക്ടർ പറഞ്ഞു വെള്ളം കുടിക്കരുത്. അയാൾ ദാഹിച്ചപ്പോ വെള്ളം കുടിച്ചു. അയാൾ വീണ്ടും രോഗിയായി. പിറ്റേ ദിവസം വീണ്ടും ഡയാലിസിസ് ചെയ്യാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോകണം. എന്തുകൊണ്ടാണതുണ്ടായത്? വെള്ളം കുടിക്കരുത് എന്ന് പറഞ്ഞത് കേട്ടില്ല, വെള്ളം കുടിച്ചു അയാൾ. അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കുള്ള ശിക്ഷ അവർ അനുഭവിക്കാൻ വേണ്ടി. ഷുഗർ പേഷ്യന്റ് ഉണ്ട്, പഞ്ചസാര തിന്നരുത് എന്ന് പറഞ്ഞു, ഷുഗർ ഉൽപ്പന്നങ്ങളൊന്നും ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞു. പക്ഷേ ഈ മനുഷ്യനാണെങ്കിൽ ലഡു കാണുമ്പോൾ ഒഴിവാക്കാൻ പറ്റുന്നില്ല, ജ്യൂസ് കാണുമ്പോൾ ഒഴിവാക്കാൻ പറ്റുന്നില്ല, സോഫ്റ്റ് ഡ്രിങ്ക്സ് കാണുമ്പോൾ ഒഴിവാക്കാൻ പറ്റുന്നില്ല. മരിക്കുകയാണെങ്കിൽ മരിക്കട്ടെ എന്ന് പറഞ്ഞ അയാൾ നന്നായിട്ട് മധുരം തിന്നു, ഹലുവ തിന്നു, ലഡു തിന്നു. പെട്ടെന്ന് അയാൾ ഷുഗർ കൂടി ഡൗണായി ഡും നിർത്തി താഴെ വീണു. എന്തിനാണ് അള്ളാഹു ഷുഗർ ഡൗണായി അയാൾ വീഴാൻ കാരണം? ലിയുദീഖഹും ബഅദല്ലദീ അമിലു. തിന്നരുത് എന്ന് പറഞ്ഞിട്ടും അതനുസരിക്കാതെ അയാൾ തിന്നപ്പോ അതിന്റെ ശിക്ഷ അനുഭവിക്കാൻ അള്ളാഹു അയാളെ പ്രയാസപ്പെടുത്തി. ളഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ. കടലിലും കരയിലും ഫിത്നയുണ്ടായത്, ഫസാദുണ്ടായത്, പ്രശ്നങ്ങളുണ്ടായത്, പരീക്ഷണങ്ങളുണ്ടായത് ബിമാ കസബത് ഐദിന്നാസ്, മനുഷ്യൻ ചെയ്യുന്ന തെറ്റുകൾ കാരണത്താലാണ്, മനുഷ്യന്റെ കൈകൊണ്ടുണ്ടാക്കുന്ന കുഴപ്പങ്ങൾ കാരണത്താലാണ്. ലിയുദീഖഹും ബഅദല്ലദീ അമിലു, അവർ ചെയ്യുന്നത് കാരണത്താൽ അതിന്റെ വേദന അനുഭവിക്കാൻ വേണ്ടി. ലഅല്ലഹും യർജിഊൻ, എന്നിട്ട് അവർ മാറുമോ എന്ന് നോക്കാം, അവർ നന്നാവോ എന്ന് നോക്കാം. നന്നായി മട്ടൻ കഴിച്ചു, കൊളസ്ട്രോൾ കൂടി, ഫാറ്റി ലിവർ കൂടി. ഹോസ്പിറ്റലിൽ പോയപ്പോ ഡോക്ടർ പറഞ്ഞു മട്ടൻ കഴിക്കുന്നത് കുറക്കണം. എന്തിനാ ഈ ഫാറ്റി ലിവർ കൂടിയത്? എന്തിനാ യൂറിക് ആസിഡ് കൂടിയത്? മട്ടനും ബീഫും നന്നായി കഴിച്ചിട്ടാണ്. അപ്പൊ ലിയുദീഖഹും ബഅദല്ലദീ അമിലു, അമിതമായി തിന്നപ്പോ അതിനുള്ള ശിക്ഷ പടച്ചോൻ തന്നു. എന്നിട്ട് എന്തിനാണ്? ലഅല്ലഹും യർജിഊൻ, ഇനി ഫാറ്റി ലിവർ കൺട്രോൾ ചെയ്യാൻ വേണ്ടി അയാൾ മട്ടൻ കുറക്കുന്നുണ്ടോ ഇല്ലേ എന്ന് നോക്കാൻ വേണ്ടി, യൂറിക് ആസിഡ് നിയന്ത്രിക്കാൻ വേണ്ടി ബീഫ് കുറക്കുന്നുണ്ടോ ഇല്ലേ എന്ന് നോക്കാൻ വേണ്ടി. പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, കുലൂ വശ്റബൂ വലാ തുസ്രിഫൂ, നിങ്ങൾ തിന്നണം കുടിക്കണമെന്നാണ് ഖുർആൻ പറയുന്നത്. വലാ തുസ്രിഫൂ, രണ്ടും അമിതമാവാൻ പാടില്ല. തിന്നണം കുടിക്കണം, അമിതമാവാൻ പാടില്ല. എന്ത് തിന്നണമെന്ന് വെച്ചാൽ എന്തും തിന്നാം. മനുഷ്യൻ മാംസഭുക്കുമല്ല സസ്യഭുക്കുമല്ല, രണ്ടും മിശ്രമായി സമ്മിശ്രമായി തിന്നുന്ന ജീവിയാണ് മനുഷ്യൻ. ഒരു മനുഷ്യന് പച്ച മാംസം തിന്നാതെ വെറും സസ്യം മാത്രം തിന്ന് ജീവിക്കാൻ കഴിയോ? കഴിയും. പക്ഷേ പല അസുഖങ്ങൾ അയാൾക്കുണ്ടാവും.
സസ്യം മാത്രം തിന്ന് ജീവിക്കാന്ന് പറഞ്ഞാൽ അസുഖങ്ങളുണ്ടാവും. മാംസം മാത്രം തിന്ന് ജീവിക്കാന്ന് പറഞ്ഞാൽ അസുഖങ്ങളുണ്ടാവും. സമ്മിശ്രമാണ് മനുഷ്യൻ. എന്നാൽ കാട്ടിലുള്ള വന്യമൃഗങ്ങൾ അങ്ങനെയല്ല, അവർ മാംസാഹാരികളാണ്. നമ്മുടെ വീട്ടിലുള്ള പശുക്കൾ അങ്ങനെയല്ല, സസ്യാഹാരികളാണ്. അപ്പൊ നമ്മളോട് എന്താണ് അള്ളാഹു ആവശ്യപ്പെടുന്നത്? കുലു വശ്റബു, നിങ്ങൾ തിന്നണം, നിങ്ങൾ കുടിക്കണം. വലാ തുസ്രിഫു, ഒന്നും അമിതമാവാൻ പാടില്ല, ഒന്നും അമിതമാവാൻ പാടില്ല. തിന്നുന്നതും കുടിക്കുന്നതും അമിതമാവാൻ പാടില്ല. അമിതമാവാന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ ഒരു ഓർഡർ ഉണ്ട്, ഭക്ഷണത്തിനൊരു ഓർഡർ ഉണ്ട്. നമ്മുടെ ജീവിതത്തിൽ കൃത്യമായി പാലിക്കേണ്ട ഒരു ഓർഡർ ഉണ്ട്. മുസ്ലിം സമുദായം തീരെ ശ്രദ്ധിക്കാത്ത മേഖലയാണത്. എപ്പോഴും നമ്മുടെ വീട്ടിൽ ചിക്കനാണ്, അത് നമ്മുടെ ശരീരത്തെ രോഗിയാക്കി മാറ്റും. എപ്പോഴും നമ്മുടെ വീട്ടിൽ ബീഫും മട്ടനൊക്കെ ആണെങ്കിൽ നമ്മുടെ ശരീരത്തെ അത് രോഗിയാക്കി മാറ്റും. ചില സന്ദർഭങ്ങളിൽ സാലഡ് വേണം, പച്ചക്കറികൾ വേണം. ഒരു ദിവസം മുഴുവനും പച്ചക്കറി, ഒരു ദിവസം മത്സ്യം, ഒരു ദിവസം ചിക്കൻ. അങ്ങനെ ഭക്ഷണത്തെ നമ്മൾ നിയന്ത്രിക്കാതെ അമിതമായ മാംസമാണ് നമ്മൾ ശരീരത്തിലേക്ക് കയറ്റുന്നതെങ്കിൽ സ്വാഭാവികമായി പതുക്കെ പതുക്കെ നമ്മൾ രോഗിയായി മാറും. കുലു, നിങ്ങൾ തിന്നണം, എന്തും തിന്നാം, ഹലാലായ എന്തും നിങ്ങൾക്ക് തിന്നാം. ഒന്നും തിന്നരുത് എന്ന് ഇസ്ലാം പറയുന്നില്ല. ഹലാലായ എന്തും നിങ്ങൾക്ക് തിന്നാം, ഹലാലായ എന്തും നിങ്ങൾക്ക് കുടിക്കാം. പക്ഷേ വലാ തുസ്രിഫു, ഒന്നും അമിതമാവരുത്. ഷുഗറാണെങ്കിലും അമിതമാവരുത്. അമിതമാകുമ്പോഴാണ് നമ്മൾ രോഗിയായി മാറുന്നത്. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കൂ നിങ്ങൾ, ളഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ, കടലിലും കരയിലും പ്രശ്നങ്ങൾ ഉണ്ടായത്, മനുഷ്യൻ രോഗിയായി മാറുന്നത് ബിമാ കസബത് ഐദിന്നാസ്, മനുഷ്യന്റെ പ്രവർത്തനത്താൽ, മനുഷ്യന്റെ പ്രവർത്തനം കാരണത്താലാണ്. ലിയുദീഖഹും ബഅദല്ലദീ അമിലൂ ലഅല്ലഹും യർജിഊൻ. ലിയുദീഖഹും ബഅദല്ലദീ അമിലൂ, അയാൾ ചെയ്യുന്ന തെറ്റുകൾ അവരെ അനുഭവിക്കാൻ വേണ്ടിയാണ് അല്ലാഹു തആല ശിക്ഷകൾ നൽകുന്നത്, രോഗങ്ങൾ നൽകുന്നത്. ലഅല്ലഹും യർജിഊൻ, ഒരു രോഗം വരുമ്പോൾ അയാൾ മാറുമോ എന്ന് നോക്കട്ടെ. കള്ളുകുടിച്ച് കള്ളുകുടിച്ച് ഹൃദയമാകെ പഴുത്തുപോയി. ഡോക്ടർ പറഞ്ഞു ഇനി കള്ളു കുടിച്ചാൽ മരിക്കും. അയാൾ നിർത്തുന്നില്ലേ? അയാൾ നാളെ മരിച്ചു പോവാണ്. നിർത്തിയോ? ലഅല്ലഹും യർജിഊൻ, അയാൾ നിർത്തി പശ്ചാത്താപം ചെയ്ത് തിരിച്ചു വന്നാൽ അയാളുടെ ശരീരം പതുക്കെ പതുക്കെ റീകവറായി മാറും. എല്ലാ ശരീരത്തിന്റെ അസുഖങ്ങളും അങ്ങനെ തന്നെയാണ്. ഭക്ഷണ നിയന്ത്രണത്തിലൂടെ നമ്മുടെ അസുഖങ്ങളെ നമ്മൾക്ക് നിയന്ത്രിക്കാൻ കഴിയും, അസുഖങ്ങൾ പരിധി വിട്ടില്ലെങ്കിൽ. ഇപ്പൊ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോയാൽ ശരീരത്തിന്റെ ബോഡി ഫിറ്റ്നസ് അല്ലെങ്കിൽ എന്താ പറയാ, മൊത്തം ബോഡി ചെക്കപ്പ് ചെയ്യാൻ പോയാൽ നോർമൽ എന്ന് പറയുന്ന ഒരു കാറ്റഗറി അവിടെ ഉണ്ടാവും, ഹൈ എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ടാവും. ഇപ്പൊ ഹൈ സ്റ്റേജിലേക്ക്, ഹൈ ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, ഇപ്പൊ ഫാറ്റി ലിവർ തന്നെ കുറച്ചുകൂടി സിറോസിസ് ആകും, അത് പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞാൽ അത് ക്യാൻസറിലേക്ക് വരെ എത്തുന്ന. അപ്പൊ ഒരു മനുഷ്യൻ ബോഡി ചെക്കപ്പ് നടത്തി നോർമൽ അല്ലാത്ത മേഖലയിൽ എന്തുകൊണ്ടാണ് എൻ്റെ ഫാറ്റി ലിവർ കൂടാൻ കാരണം, എന്തുകൊണ്ടാണ് എൻ്റെ യൂറിക് ആസിഡ് കൂടാൻ കാരണം, എന്തുകൊണ്ടാണ് എൻ്റെ ക്രിയാറ്റിൻ കുറയാൻ കാരണം, ഇങ്ങനെ ഓരോന്ന് കൃത്യമായി വിശദമായി പഠനം നടത്തി എന്താണ് എൻ്റെ ജീവിതത്തിലുള്ള ഭക്ഷണത്തിലുള്ള ക്രമീകരണം എവിടെയാണ് വേണ്ടത് എന്ന് പറഞ്ഞ് ആ ഹൈ ലെവലിലുള്ളതെല്ലാം, റിസ്ക് ഫാക്ടറിയിലുള്ളതെല്ലാം കുറക്കാൻ അയാൾ ശ്രമിച്ചാൽ ഒരു 4-5 മാസം കൊണ്ട് അയാളുടെ ബോഡി നോർമലാവും. ശ്രദ്ധിക്കുന്നില്ലേ? അത് വലിയ വലിയ അസുഖങ്ങളിലേക്ക് അയാൾ എത്തിക്കും. ലഅല്ലഹും യർജിഊൻ, അയാൾ മാറട്ടെ, അയാൾ നന്നാവട്ടെ, അയാൾ ചെയ്യുന്ന പ്രവർത്തനം അയാളൊന്ന് ശ്രദ്ധിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ശിക്ഷകൾ നൽകുന്നത്. പക്ഷേ മടങ്ങിയില്ലെങ്കിൽ നിങ്ങളത് അനുഭവിക്കേണ്ടി വരും. സൂറത്തു റൂമിലാണ് അള്ളാഹു പറയുന്നത്. അതേപോലെ ഇത് രോഗവും ഭക്ഷണവുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നതെങ്കിലും അതേപോലെ നമ്മൾ ചെയ്യുന്ന തെറ്റുകളിലേക്കും ഈ ആയത്തിനെ ഒന്ന് കൊണ്ടുപോയി നോക്ക്. ظهر الفساد في البر والبحر بما كسبت أيدي الناس ليذيقهم بعض الذي عملوا لعلهم يرجعون. എന്തിനാണ് അല്ലാഹു തആല ഭൂമിയിലേക്ക് ശിക്ഷകൾ നൽകുന്നത്? മനുഷ്യൻ ചെയ്യുന്ന തെറ്റുകൾ കാരണത്താലാണ് നമ്മുടെ തോന്നിവാസങ്ങൾ, വ്യഭിചാരം പോലെ, കള്ളുകുടി പോലെ, കൊലപാതകം പോലെ, അക്രമങ്ങൾ പോലെ, പലിശ തിന്നുന്നത് പോലെ, ഹറാമായ കാര്യങ്ങള്, വ്യഭിചാര ആരോപണങ്ങള്, ഹറാമായ സമ്പാദ്യങ്ങള്, ഇതെല്ലാം ഒരു മനുഷ്യൻ ചെയ്യുമ്പോഴാണ് അല്ലാഹു തആല ഭൂമിയിലേക്ക് മാരകമായ പരീക്ഷണങ്ങൾ നൽകുന്നത്. ലഅല്ലഹും യർജിഊൻ, അയാൾ ചിന്തിച്ചുകൊണ്ടതിൽ നിന്ന് മാറട്ടെ എന്ന ചിന്തയാണ് അള്ളാഹുവിന് ഇങ്ങനെ ശിക്ഷകൾ നൽകുമ്പോൾ അള്ളാഹുവിനുള്ളത്.
അവൻ മാറിയില്ലേ, അതൊരു പൊതുജനത്തെ മുഴുവനും ബാധിക്കുമെന്ന്.